ഭാരതത്തിന്റെ പിരിമാറിലൂടെ യശ്വൻ സഹായി നയിക്കുന്ന ഭാരതയാത്ര ഇതാ മാനങ്കരയിലും എത്തിയിരിക്കുകയാണ് ഭാരതത്തിന്റെ ഐക്യമൂട്ടി ഉറപ്പിക്കാൻ ഭാരതമക്കളെ ഉത്ബുദ്ധരാക്കാൻ യശ്വൻ സഹായി ഇതാ നിങ്ങളുടെ കൺമുന്നിൽ ജനകോടികളുടെ മനോമനപുത്രൻ ശ്രീ യശ്വൻ സഹായി ഈ വാറിന്റെ തൊട്ടു ഭാരതമക്കളുടെ കണ്ണിലുണ് യശ്വൻ സഹായ് ഇതാ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു

അതാ വേഗാവട്ടെ വേഗം ആവട്ടെ ഇട്ട് കുത്തിക്കൊണ്ടിരിക്കണോ അരമണിക്കൂർ എല്ലാം റെഡി ആവണം കൃത്യം പന്ത്രണ്ടര മണിക്ക് സഹായിക്കും ഏറ്റവും ഒരു മിനിറ്റ് തെറ്റി അദ്ദേഹത്തിന് ഗ്യാസ്റ്റബിൾ അതുകൊണ്ടാ ആയിക്കോട്ടെ ഒന്ന് അമ്മ ഇതെന്താ നോക്കി നിൽക്കുന്നത് നല്ല പപ്പടം കാച്ച ഇല തുടക്കി എന്തെങ്കിലും ഒന്ന് ചെയ്തുടേ നിന്നോടും കൂടി പറയുന്നത് നിങ്ങളൊക്കെ കൂടി സഹായിച്ച കാത്തില്ല ഒന്ന് മാറിക്കൊടുക്കും ദയവര് നിങ്ങളൊക്കെ ഒന്ന് പുറത്തുക്കോ ഞാനും സഹായിച്ച എന്തെങ്കിലും അല്പം രാഷ്ട്രീയം ചർച്ച ചെയ്തോട്ടെ പ്ലീസ് പോകും ഒന്ന് മാറണോ നമ്മൾ ആയാലോ നാരിയൽക്കാ പാനി എന്ത് നാരിയൽ പാനി ക്യാക്യാമൊപ്പീനിയെ കെലിയെ നാരിയൽക്കാ പാനിയിലാവോ െ അതായത് മാക്ഡോവൽ വേണോ ഹണിബി വേണോ ഞങ്ങൾ വേണേ കമ്പനിയൂരിലെ ഇതൊരു നടക്കു പോകണമാരില്ല സഹോദരന്മാർ ആർക്കെങ്കിലും അർത്ഥം നാരിച്ച സ്ത്രീന്ന ദൈവം മെച്ചാദിച്ചു എന്നാ തോന്നലേ സ്ത്രീരഹി ഇതൊന്നുമല്ല വിദ്യാഭ്യാസമുള്ള ഒരുത്തരും നമ്മളെ പാർട്ടിയിട്ടില്ലേ ഈ നാരിയൽപാനീന്റെ അർത്ഥം ആർക്കും അറിയില്ലേ നമ്മൾ ഇളനീരോ ഓ എന്റെ ഇഷ്ടം എന്നാലും രാജ്യം പറഞ്ഞൂടെ ക്യാ ഇളനീര് ഹേ അങ്ങനെ മാറി അപ്പളേ നിങ്ങൾ കൊറച്ചാൾ പോയിട്ട് ഇളനീരിട്ടേ ചെല്ലി എന്ത് പണിയാച്ചത് നമ്മുടെ വീട്ടിൽ ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പോ ഗ്രഹനാഥനായ അച്ഛനും ഇവിടെ കുത്തിയിരിക്കുക ഗ്രഹനാഥനായ കൊണ്ടാണല്ലോ ലോകത് ഇനി വയ്യമ്മോനെ അണികളും കൂടെ എന്റെ മോത്ത് നോക്കി ചോദിക്കുകയെന്ന് കെ ആർ പിടെ അച്ഛൻ ഇവിടെ പറഞ്ഞാ പോലെ നിങ്ങൾ അച്ഛൻ അച്ഛനെ വന്നിരിക്കുന്നത് ഞങ്ങളുടെ വീട്ടിൽ വന്നിരിക്കുന്നതേ ഐ എൻ എസ് പിയുടെ സെക്രട്ടറി അഖിലേന്ത്യ നേതാവ് അറിയോ അയ്യോ അത്ര ഭയങ്കരം പോകണം ഞാനില്ലേ അച്ഛാ അണികളുടെ മുമ്പിൽ എന്നെ നാട്ടിക്കരുത് ഞാൻ അച്ഛന്റെ പിടിക്കാൻ ഇവിടെ വന്നേ പറ്റും എന്തായാലും ആ ആ സംഭവം ഞാൻ ആകെ അച്ഛാ ഈ സംഭവം ഇതൊരു അഖിലേന്ത്യാ സംഭവം അല്ലേ വന്നാട്ടെ അതെ അതാ എന്റെ പ്രത്യേകത നിങ്ങൾ എന്റെ അച്ഛന്റെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ ഏതാണ്ട് എന്റെ അച്ഛന്റെ അതേ പ്രായം അതെ എന്നൊരു മതി ഊതരുത് അന്ന എല്ലാം കിട്ടിയില്ലേ അച്ഛൻ അച്ഛൻ വാങ്ങു ആ ഒന്നോട് അച്ഛനൊന്ന് പരിചയപ്പെടുത്തണം ആയിക്കോട്ടെ നായരെ മൂപ്പരെ കാലൊന്നും തൊട്ട് വന്നിച്ചേക്കു വേഗം വേഗം കൂടി കഴിഞ്ഞാൽ മറ്റുള്ളവർ വന്ന് തുടങ്ങും പിന്നെ കാലു പിടിക്കാൻ ബുദ്ധിമുട്ടാവും ഈ ചാൻസ് പിന്നെ വരും എന്നെ എന്തിനാ ഇങ്ങോട്ട് ഞാൻ ഈ ഹൗസിന്റെ ഉടമസ്ഥൻ മുതിർന്നാൾ അതായത് പ്രസിഡന്റിന്റെ സ്ഥാനം हाउस इन दसिडेंट प्रेसिडेंट ऑफ दउे मरिया चाय, चाय मैंने सोचा की केरल में बुद्धिमान का लोग रहते हैं मगर अभी मालूम पड़ा मैंने गलत समझा हूं हमारा भाषा हिंदी है तुम लोग हिंदी सीखो नहीं तो किसी को छुटकारा नहीं पा सकता जिन लोगों लोगों को को हिंदी नहीं लोगों को नहीं मालूम उन हमारा सरकार नौकरी देगी और याद रखो कोई लेकर बॉम्बे में आते तो ജിൻകോ ഹിന്ദി നീ മാനും ഉൻ സർക്കാർ നോക്കി നീ യാദോ കോട്ടപ്പള്ളി എന്ത് പറഞ്ഞാലും ശരി വലിയ പോയി അടിയുടെ മുഖത്ത് എങ്ങനെ നോക്കും പഠിപ്പിച്ചാൽ മാത്രം പോരാ കാണണം എന്റെ പൊന്ന് സുഹൃത്തുക്കളെ ഞാൻ അറിഞ്ഞാലല്ലേ എനിക്കത് തടയാൻ പറ്റൂ അത് കോട്ടപ്പള്ളിയുടെ തന്ത്രപരമായൊരു ഒഴിഞ്ഞ മാറ്റമാണ് സ്വന്തം വീട്ടിലെ സംഭവ അറിയാത്ത കോട്ടപ്പള്ളിക്ക് എങ്ങനെ ആഗോള പ്രശ്നങ്ങൾ വിശകലനം ചെയ്യാൻ പറ്റും കോട്ടപ്പള്ളി ആണല്ലോ നായരുടെ മൂത്തമകൻ എങ്ങു നിന്നോ വന്ന സഹായി എന്ന് പറയുന്ന ഈ എംബോക്കിക്ക് ഇത്രയും ഗംഭീരമായിട്ട് സദ്യ കൊടുക്കുന്ന കാര്യം മൂത്തമകനോട് വീട്ടുകാർ എന്തുകൊണ്ട് പറഞ്ഞില്ല നമ്മൾ കൊടുക്കുന്ന ഈ നിലയും വിലയൊന്നും കോട്ടപ്പള്ളിക്ക് സ്വന്തം വീട്ടിൽ ഇല്ലെന്നേ പലരക്ക് കടയിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ പച്ചക്കറി അഞ്ഞൂറ് രൂപ മട്ടൻ നാനൂറ് രൂപ ഫിഷ് നാനൂറ്റി ഇരുപത്തിയഞ്ച് രൂപ പിന്നെ പാല് തൈര് എല്ലാം കൂടി നാലായിരത്തി ഇരുന്നൂറ് രൂപ പ്രകാശം ആണോ ഇത് നിന്റെ കയ്യിൽ തന്നത് പിന്നെ ആരമ്മേ കടക്കാരൊക്കെ നാളെ വരുമ്പോ പണം കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാ പോയത് എന്റെ ഭഗവാനെ എന്താ ഇതിന്റെയൊക്കെ അർത്ഥം ആ നമ്മൾ എന്തിനാ വേവലാതിപ്പെടുന്നത് മഹാനായ മോനുണ്ടാക്കിയ കടവല്ലേ അച്ഛൻ കൊടുത്തോളൂ തെങ്ങേന്ന് ഇനി ആറുമാസത്തിനൊരൊറ്റ തേങ്ങ കിട്ടുമെന്ന് കരുതണ്ട എല്ലാ യശവന്ത് സഹായിച്ചു കൂടെ അതും അവര് കൊണ്ടുപോയി ഞാൻ ചില്ലറിട്ട് വെക്കാറുള്ള ഒരു ടിൻ ഉണ്ടായിരുന്നു അതും ഇപ്പൊ കാണാനില്ല അപ്പൊ ഇവന്മാര് കൊള്ളക്കാരാണോ കൊള്ളക്കാരെ കാണും കഷ്ടാണമ്മേ ഇപ്പൊ എങ്ങനെയുണ്ട് എന്താ ഒന്നും ഇണ്ടാത്ത എന്നോട് ചോദിച്ചിട്ടാണോ ഭാനു ഇതൊക്കെ നടത്തിയത് ആദ്യമേ വേണ്ട കൂടാ ഞാൻ ആരാണ് ഞാൻ ആരാണെന്നാ ചോദിച്ചത് വേണ്ട ഞാൻ ആരാണ് എന്നുള്ള ചോദ്യം ഞാൻ പിൻവലിക്കുന്നു താങ്കൾ എന്റെ അച്ഛനാണ് എന്താടാ നീ വെറും ഒരു പദവിക്ക് വേണ്ടി എനിക്ക് മൂത്ത മകനാണ്ട ഒരു മൂത്ത മകന്റെ അധികാരം എനിക്ക് കിട്ടുന്നില്ലെങ്കിൽ എന്നെ നിങ്ങൾ റബ്ബർ സ്റ്റാമ്പ് ആക്കരുത് എന്റെ മോനോട് ഞാൻ എന്ത് തെറ്റാണാവോ ചെയ്തത് ഒരു ബൂർഷു കുത്തക മുതലാളിയോട് പെരുമാറുന്നത് പോലെയാണ് എന്റെ സഹാക്കളി എന്നോട് പെരുമാറിയത് പാർട്ടിയുടെ സ്റ്റഡി ക്ലാസ്സുകളിൽ പൂച്ചകളെ പോലെ പതുങ്ങിയിരിക്കാറുള്ള ലോ ക്ലാസ് മെമ്പർമാർ പോലും ഇന്നെ ചീത്ത വിളിച്ചു എങ്ങു നിന്നോ വന്ന ഒരു കാട്ടുകാളനെ എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് സൽക്കരിക്കാന്ന് വെച്ചാൽ ഓ എന്നോട് ഒരു വാക്ക് ചോദിച്ചോ പറയൂ ഇതിന് പ്രതിവിധി ചെയ്യാതെ ഞാൻ വിടില്ല എന്ത് പ്രതിവിധിയാണോ അത് ചെയ്യുമ്പോ കാണാം ഈ അഴിഞ്ഞാട്ടത്തിനൊക്കെ കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക് നട്ടെല്ലാം റബ്ബർ കൊണ്ടുണ്ടാക്കിയ ഒരു നട്ടല്ലെങ്കിലും വാങ്ങി ഫിറ്റ് ചെയ്യണം ചില പ്രതിവിധികളൊക്കെ ചെയ്യാതെ പറ്റില്ലെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ എനിക്ക് വലുത് എന്റെ പ്രതിച്ഛായയാണ് ഇന്നു മുതൽ ഈ വീട് മാനങ്കര മണ്ഡലത്തിലെ റവല്യൂഷണറി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ആസ്ഥാനമായി അറിയപ്പെടും ലാൽ സലാം പ്രകാശേട്ടോ വിവരം അറിഞ്ഞോ നമ്മുടെ വീടെ പ്രവേട്ടന്റെ പാർട്ടി ആസ്ഥാനക്കാ പോവ അത്രേ മുറ്റത്തൊരു ചുവന്ന കൊടിയും നാട്ടിക്കഴിഞ്ഞു രാഘവേട്ട എൽ സി എടുത്തിണ്ടോ ഇല്ലെങ്കിൽ വേഗം എടുത്തോളൂ വലിയൊരു തുക ഇങ്ങനൊക്കെ പോവുകയാണെങ്കിൽ തവണകൾ അധികം അടയ്ക്കേണ്ടി വരില്ല അതിപ്പോ വലിയ വലിയ ഓട്ടക്കാരും പന്തുകളിക്കാരും ഒക്കെ കണ്ണ് വേറെ കൈ വേറെ കാല് വേറെ എന്നൊക്കെ പറഞ്ഞ് ഇൻഷുർ ചെയ്യാറുണ്ട് അല്ല ഇങ്ങനത്തെ മക്കൾ ഏത് ടൈപ്പ് ഇൻഷുർ നഷ്ടം വരില്ല ഈ തല ഇൻഷുർ ചെയ്തിട്ടെങ്കിൽ രാഘവേട്ട് നല്ലൊരു തുക അടിക്കായിരുന്നു രാഘവേട്ട എന്തോന്നും ഇണ്ടാത്തത് ദേഷ്യ ഈച്ചയ്ക്ക് വ്രണം കാട്ടരുത് പിള്ളേർക്ക് മോണ കാട്ടരുത് എന്നൊക്കെ പണ്ടത്തെ ആൾക്കാർ പറഞ്ഞു കിട്ടിണ്ട് അതായത് പിള്ളേരോട് അമിത വാത്സല്യം കാണിക്കരുത് എന്നർത്ഥം എന്താ നോക്കണേ ഓ ഇതൊക്കെ ഉപദേശിക്കാൻ താൻ ആയിരിക്കും ശരി വേണ്ട ഞാൻ നിർത്തി ദൂരെ നിന്നുകൊണ്ടുള്ള ഒച്ചിൻപളൊക്കെ മതി തലയ്ക്ക് നാല് തുന്നോ ഏയ് ഒരു വേദനയില്ല തലയ്ക്ക് മുറിഞ്ഞാലുള്ള ഒരു ഗുണ അതാ ഒട്ടും വേദന ഉണ്ടാവില്ല എന്ത് ചോദ്യ കുട്ടിയത് മയക്കിയിട്ടല്ല തുന്നിയത് ഭയങ്കര നിലവിളിയായിരുന്നു ഇത് ഷീട്ട് എപ്പിടിക്കൂ ഇത് രണ്ടും മൂന്ന് നേരം ഏഹ് ഇത് രണ്ടു നേരം രണ്ടു ദിവസം കഴിഞ്ഞ് പിന്നേം പോണം ആ പിന്നെ മൂപ്പരോട് ചോദ്യങ്ങളൊന്നും അധികം ചോദിക്കണ്ട മൗനവ്രതം തുടങ്ങിയിട്ടുണ്ടോന്ന് ഒരു സംശയം മുറിവ് തലക്കാണെങ്കിലും ഈ പനക്കല്ലാത്ത നാവന ഈ തല ഇളയതുകൊണ്ട് ബുദ്ധി ഒന്നും ഉണ്ടല്ലാൻ വഴിയുണ്ട് അകത്തോണ്ട് കിടത്തിക്കോളൂ ഞാൻ പശുവിനും വള്ളംകൂടുപ്പ വരാം ആ ഇത് പോരാ ഒരു സെന്റിമീറ്റർ ശരി കുഴി മണ്ണ് നല്ലപോലെ ആ നല്ല ആൾക്കാരാ ഈ നേരം വരെയായിട്ട് ഒരു മനുഷ്യൻ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയോ ഇതിപ്പോ ഏതാണ്ട് എന്റെ മാത്രം ആവശ്യമായിട്ട് മാറിയിരിക്കാണല്ലോ അച്ഛന് നല്ല സുഖമല്ല എന്തുപറ്റി ഒന്ന് വേണു തലക്ക് സ്റ്റിച്ച് ഇടേണ്ടി വന്നു അയ്യോ ഞാൻ അറിഞ്ഞില്ല കേട്ടോ ഞാൻ വരാം വഴുതി വീണതാണോ വീണതാണോ അതോ അത് അത് വീഴുന്ന ഞാൻ കണ്ടില്ല നിർബന്ധമില്ലല്ലോ വീഴാൻ വീഴുന്നു എല്ലാവരും വന്ന് കണ്ടോളൂ എന്ന് ആരെങ്കിലും പറയോ എന്റെ കുട്ടി എങ്ങനെയാണ് അച്ഛനോട് ചോദിച്ചില്ലേ സ്വന്തം അച്ഛൻ വീണ് പറഞ്ഞാ പോരെ ഇങ്ങനെ തന്നെയാവും തോറ്റത് നേർക്ക് നേരെയുള്ള ചോദ്യത്തിന് നേർക്ക് നേരെയുള്ള ഉത്തരം വശമില്ലല്ലോ ഈ ലോകത്ത് ഞാൻ മാത്രമല്ല ഓ അപ്പൊ ഭൂരിപക്ഷം നിങ്ങളെ വാർത്തിക്ക എന്താ തോറ്റ പേപ്പേഴ്സ് എഴുതി എടുക്കാത്തത് പഠിച്ച് പാസായി ഒരു ജോലിയൊന്നുമില്ലാതെ ഈ കാലത്ത് ജീവിക്കാൻ പറ്റൂ ഭർത്താവിന്റെ ശമ്പളം കൊണ്ട് മാത്രം എങ്ങനെയാ കുടുംബം എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല കുട്ടിക്ക് നല്ല സെൻസ് ഓഫ് ഹ്യൂമർ ഉണ്ട് ഞാനല്ല വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഈ തമാശയിൽ ഇരുന്നു എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല ഒരു പ്രാവശ്യം ഏറ്റവും കരുതി അതേ തമാശ വീണ്ടും അടിക്കരുത് കേട്ടാ എന്താ ഇത് സംഭവം പറമ്പിലേക്ക് അതെ അവരോടെ കുഴിയെടുത്തോണ്ട് നോക്ക എന്തിനാ ഈ ചെടിച്ചെന്ന് ചാടിയത് ചായ ചായ വേണ്ട ഏതാ ഏതാണെന്ന് പറ രോഹിണിയാ ആ അത് പറ തുലാം വൃശ്ചികം ധനു മകരം മകരം പതിനഞ്ചു വരെ പെടാപ്പാട് വിടും ഞാൻ കളി പറഞ്ഞല്ല ഇനി അപകടം വേണ്ടെന്ന് കരുതി നമ്മൾ ഒരിടത്ത് അനങ്ങാതിരുന്നു എന്ന് വെച്ചാലും രക്ഷയില്ല ഇപ്പൊ ഇവിടെ ആണെങ്കിൽ ഓട് പൊട്ടി തലേ വീഴും പാമ്പഴിഞ്ഞു ഒന്ന് കൊത്തും ശനീശ്വരന്റെ കൊയ്ത്ത് കാലവാടാ സ്വന്ത നാടെന്ന് വെച്ച കേരളാണല്ലോ നമ്മുടെയൊക്കെ നാട് ഈ ദൈവത്തിന്റെ ചില കളികളുണ്ടല്ലോ രസ മൂപ്പര് ഭൂമിയിലെ കൃഷിക്കാര്യങ്ങൾ നോക്കുന്ന ഒരു ജോലിയാണ് എനിക്ക് തന്നത് പക്ഷെ സ്വന്തമായിട്ട് ഒരു ഭൂമി തന്നില്ല സ്വന്തക്കാരായിട്ട് ആരുമില്ല അപ്പൊ ചോദിക്കും താമ്പിനെ താനേ പൊട്ടിമുളച്ചുണ്ടായതാണോ അല്ല അവസാനത്തെ കന്നി അമ്മയായിരുന്നു പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോ അമ്മ യാത്ര പറഞ്ഞു പോയി അഞ്ച് സെന്റിൽ ഒരു കുടിലുണ്ടായിരുന്നു കനാലു വന്നപ്പോ പൊളിച്ചു അപ്പ കിട്ടിയ കൊണ്ട് ഞാൻ രണ്ടും കൽപ്പിച്ചൊരു പഠിത്തം പഠിച്ചു ഞാൻ പഠിച്ചൊരു ജോലി ഉണ്ടാക്കണമെന്ന് അമ്മയ്ക്ക് വലിയ ആശയായിരുന്നു കൂലിപ്പണി ചെയ്ത് കഷ്ടപ്പെട്ട് മിച്ചം വെച്ചാ അമ്മ എനിക്ക് ഫീസിനുള്ള പൈസ തന്നിരുന്നത് അമ്മയെ കുറിച്ച് ഓർക്കുമ്പോ ആദ്യം മനസ്സിൽ വരുന്ന ഒരു ചിത്രമുണ്ട് അതായത് ഈ സ്കൂൾ ഫീസ് ഒരിക്കലും കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റില്ല ഫൈനും ഫൈനിന്റെ ഫൈനും ഒക്കെ ആവും ക്ലാസ് ഇന്ന് പുറത്താക്കുന്നതിന്റെ മുന്നോടിയായി ഒരു ദിവസം മുഴുവൻ മാസ്റ്റർ ക്ലാസ്സിൽ എഴുന്നേപ്പിച്ചു എത്തുന്ന ഒരു പരിപാടിയുണ്ട് അന്ന് വൈകുന്നേരം ആവുമ്പോ പാടത്തും പറമ്പിലും ഒക്കെ പണിയെടുത്ത് മണ്ണും ചെളിയും പറഞ്ഞ തുണിയായിട്ട് അമ്മ ഓടി വന്ന് ക്ലാസ് റൂമിന്റെ ജനാനക്കിൽ നിന്ന് വിളിക്കും മോനെ ഉദയാന്ന് എന്നിട്ട് ലോട്ടറി കിട്ടിയ ഭാവത്തോടെ ആ മുഷ്ഞ്ഞ നോട്ട് ചില്ലറൊക്കെ എന്തെങ്കിലും വെച്ച് തരും ഞാൻ പോട്ടെ ആ പണിക്കാരും അല്ല അബദ്ധം കാണിക്കും കുളിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ അര മണിക്കൂറായി പശു പുല്ലിനൊന്ന് കാണാൻ വേണ്ടിയാ അച്ചോട്ട എന്നെ വിളിച്ചത് എന്താ പറയാനുള്ളെന്ന് വെച്ചാ പറയൂന്നേ നിക്ക് കുട്ടി ഒരു കാര്യം പറയുമ്പോ അതിന്റെ തുടക്കം ഭംഗിയായിരിക്കണം എന്റെ ടീച്ചർ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് ഫസ്റ്റ് ഇന്റർ കണക്ഷൻ ഇസ് ദി ബെസ്റ്റ് ഇന്റർ കണക്ഷൻ ഇന്റർ കണക്ഷൻ ഓ ഫസ്റ്റ് ഇംപ്രഷൻ ഇസ് ദി ബെസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയാ അത് അറിയാഞ്ഞിട്ടല്ല ഒരു കണക്ഷന്റെ കാര്യമാണ് ഇപ്പോ എനിക്ക് പറയാനുള്ളത് എന്ത് കണക്ഷൻ ഞാൻ മുഖത്തടിച്ച മാതിരി പറയും പറഞ്ഞോളൂ എന്റെ ഒരു അഭിപ്രായം ആഗ്രഹം എന്ന് വെച്ചോളൂ അല്ല കേവലം ഒരു അയൽപ്പക്കക്കാരനായ തനിക്കെന്ത് കാര്യം എന്നാണ് തോന്നണെങ്കിൽ അയൽപ്പക്കാരനാണോ അങ്ങനെ എപ്പോഴെങ്കിലും ഞാൻ പെരുമാറിയിട്ടുണ്ടോ എന്നാ ഞാൻ കുട്ടിയെ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥൻ ഉദയഭാനു കല്യാണം കഴിക്കുന്നതിൽ കുട്ടിയുടെ അഭിപ്രായം എന്താ ആള് ചറവറ വർത്തമാനം പറയുന്നതിനാണെങ്കിലും ഈ കേസ് വന്നപ്പോ ഇപ്പൊ കുട്ടി പോലെ അയാളൊന്നും വരണ്ടു സ്വകാര്യത്തിൽ ലതിയോട് വിവരം പറയാ ഇഷ്ടമായല്ലെങ്കിൽ അങ്ങനെ തന്നെ മണ്ണിട്ട് മൂടുക എന്നാണ് അയാൾ എന്നോട് പറഞ്ഞത് രാഘുവേട്ടനൊന്നും പറഞ്ഞിട്ടില്ല ഇപ്പഴത്തെ കാലത്ത് ഒന്നിച്ച് ജീവിക്കാൻ പോകുന്ന ഒരാളോ അഭിപ്രായം പറയേണ്ടത് എന്താണ് അഭിപ്രായം ആ പറഞ്ഞോളൂ ഞാനിപ്പോഴെന്താ പറയാ അച്ഛനോടും അമ്മോടും അല്ലേ അതായത് സമ്മതാണെന്ന് ഇനിയുള്ള കാര്യം ഞാൻ ഏറ്റവും കുട്ടി പൊക്കോളൂ ഞാൻ പറഞ്ഞു അച്ചുവിടുന്ന കാര്യം പിടികിട്ടി കുട്ടി പൊക്കോളൂ പിന്നെയും കിടന്ന് കെട്ടിത്തിരിയാതെ പൊക്കോളൂ കുട്ടി പണി മുടക്കണ്ട അല്ല കുറച്ചു ദിവസമായി മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കിട്ട് അപ്പൊ സമയം കിട്ടിയപ്പോ ഞാൻ തന്നെ നന്നായി കരിയാവുന്നിടത്തോളം പണി നമ്മൾ തന്നെ ചെയ്യുന്ന പണി ഞാൻ കോട്ടയം ഒറ്റയ്ക്ക് ആയിരുന്നപ്പോ ഇത് ഇതിൽ അപ്രൂവ് ചെയ്തിട്ടുണ്ട് വരും നമുക്ക് അടുത്തിരിക്കാം ഇങ്ങോട്ടേക്ക് വേണ്ട ഇതാ സുഖം കുടിക്കാൻ ഒരു ചായ എടുക്കട്ടെ അതിനും താൻ തന്നെ ബുദ്ധിമുട്ട് അയ്യോ ബുദ്ധിമുട്ടൊന്നുമില്ല വേണ്ട ഞാൻ വരുന്ന വഴിക്ക് കുടിച്ചാ ഈ ണ കാര്യങ്ങളൊക്കെ രക്ഷിതാക്കള് തമ്മിൽ ഉള്ള ഗുണം എന്താന്ന് വെച്ചാല് ഇപ്പോൾ ഉള്ള ഈ ജാള്യത ഉണ്ടല്ലോ അത് ഉണ്ടാവില്ല ജാള്യതന്നെയായിരുന്നു എന്റെയും പ്രശ്നം അതുകൊണ്ടാണ് അച്ഛനായോട് അതൊരു വളഞ്ഞ വഴിയാണെന്ന് അറിയാം പിന്നെ എനിക്കതിനുള്ള അർഹതയുണ്ടോന്നുള്ള പേടിയും കൂടെ ആയപ്പോ അർഹതയൊക്കെ ആരാ തീരുമാനിക്കുന്നത് നേര് പറഞ്ഞ എന്റെ മോടെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാനിത് കാണുന്നത് ഞങ്ങൾക്കൊക്കെ തന്നെ അത്രക്കിഷ്ട ആരും ഇല്ല എന്നുള്ള ദുഃഖമായിട്ട് കൊറേ നാളായില്ലേ കഴിയുന്ന ഇനിയിപ്പ എല്ലാരും ഉണ്ടെന്ന് കൂട്ടിക്കൊള്ളു എന്റെ മോള് അവളുടെ അച്ഛൻ അമ്മ എല്ലാരും ഞാൻ പിന്നെ വരാം അപ്പൊ വിശദമായിട്ട് സംസാരിക്കാം മുറ്റവഴി പൂർത്തിയാക്കിയിട്ടില്ല